പണ്ട് ഈ അലുവ ഏതാ ഉലുവ ഏതാ എന്നറിയാത്ത ഞാൻ യു എ ഇയിൽ വന്ന ഒരു വെള്ളിയാഴ്ച ദിവസം യൂട്യൂബ് നോക്കി ഒരു ബിരിയാണി ഉണ്ടാക്കി. അത് കഴിച്ച് എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടമായി. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഫോളോ ചെയ്യുന്ന ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയും ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വയ്ക്കണം. ഇനി അടുത്ത പരിപാടി ബിരിയാണിയുടെ അലങ്കോലപ്പണികൾക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നെയ്യിൽ വറുത്ത് കോരി എടുക്കുക എന്നതാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിന് കശുവണ്ടിയും ആവോളം ഉണക്ക മുന്തിരിയും നെയ്യിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കണം. ഇനി ഒരു നാല് സവോള ചെറുതായി അരിഞ്ഞത് കൂടി നെയ്യിൽ വറുത്ത് കോരിയെടുക്കണം. ഈ സവോളയാണ് ബിരിയാണി മസാലയ്ക്കും ദം ചെയ്യാനുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഒരു കാൽ കപ്പ് കശുവണ്ടി വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തെടുത്ത് അരച്ചെടുത്ത് മാറ്റി വയ്ക്കണം. ദം ചെയ്യുന്ന പാത്രത്തിലാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മസാല ചേർത്ത് വെച്ച ചിക്കനും ഒരു കപ്പ് ചൂടുവെള്ളവും പുതിനയിലയും പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് പാകം ചെയ്തെടുക്കണം. ഇതധികം വെന്തു പോകരുതേ. ഇനി ഇതിലേക്ക് മല്ലിയില, കറിവേപ്പില, അര ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, നാരങ്ങാ നീര് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അവസാനം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും നേരത്തെ നമ്മൾ അരച്ചു വെച്ച കശുവണ്ടിയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വറുത്ത് വെച്ച സവോളയുടെ പകുതി ചേർത്ത് കൊടുക്കണം. ചെറുതീയിൽ ഒരു പത്ത് മിനിറ്റ് ഇത് പാകം ചെയ്തെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ അരി റെഡിയാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു പകുതി സവോള അരിഞ്ഞതും പട്ട, ഏലക്കായ, ഗ്രാമ്പു എന്നിവ കൂടി ചേർത്ത് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കിയ ബസുമതി അരി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വറുത്തെടുക്കണം. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന കണക്കിൽ തിളച്ച വെള്ളവും പാകത്തിനുപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി മസാലയിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് ചോറിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ചോറിന് നല്ലൊരു ഫ്ലേവർ നൽകും. ഇനിയിപ്പോൾ എന്താ, ദം ചെയ്തെടുക്കണം. ബിരിയാണി മസാലയുടെ മുകളിലേക്ക് വറുത്ത് വെച്ച സവോളയും പുതിനയിലയും മല്ലിയിലയും ചേർത്ത് ചോറിൻ്റെ പകുതി ചേർത്ത് കൊടുക്കണം. ഇതിനു മുകളിൽ വീണ്ടും വറുത്ത് വെച്ചതും ഇലകളും ചേർത്ത് വീണ്ടും ചോറിടണം. വീണ്ടും ഇതേ അലങ്കോലപ്പണികൾ തന്നെ. അവസാനം അല്പം കുങ്കുമപ്പൂവും റോസ് വാട്ടറും നെയ്യും കൂടി ചേർത്ത് ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറുതീയിൽ ദം ചെയ്തെടുക്കണം. സംഭവം റെഡി.